ഗൈസ്, നമ്മൾ മീൻ കൊണ്ടിട്ടുള്ള കുളം കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫുള്ളായിട്ട് നിറഞ്ഞിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനവിടെ കൊണ്ടുവരാൻ വേണ്ടി വന്നതാണ്. ഓരോന്നിനെടുത്ത് കാണിക്കട്ടാ. നല്ല നല്ല സൈസ് വരാനുള്ള തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് കുളത്തിലേക്ക് വിടുകയാണ്. എൻ്റെ കയ്യിൽ കിടന്ന് പാറ്റിയുണ്ടാവും. ആ പുല്ലിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ട്, അവിടെ കിടന്നോട്ടെ, അത് പോക്കോളും തന്നെ, അതേ തന്നെ പൊക്കോളും. ഒരുമിച്ച് വിട്, ഒരുമിച്ചാണ്ട് ഇറങ്ങി പോക്കോട്ടെ. കണ്ടില്ലേ, ഏ അവന്ന് പോയി, അവൻ പോയി, അടുത്തത് അവനും പോയി. ഇനിയുണ്ട് ഒരെണ്ണം, രണ്ട് മൂന്നെണ്ണം ചെറുത്. എന്താ പറയുക, ചെറുതാണ്, ഇതിനുള്ളതൊക്കെ ചെറുതാണ്, എന്നാലും അതൊക്കെ അതിൽ തന്നെ ഉണ്ടായിക്കോളും. ഒരു കല്ലുത്തി കാണും. ഓക്കെ, അത്രയാണ് ഉണ്ടായിരുന്നത്. മതി, അത് അവിടെ എവിടെയൊക്കെ സെറ്റായിക്കോളും. ഏയ് കളയല്ലേ, അതിനിപ്പോൾ അങ്ങോട്ടേ. ഗൈസ്, നമ്മൾ കൊടുത്തിട്ട് വരാലുകളൊക്കെ അവിടെ ഇങ്ങനെ കൂട്ടായിട്ട് കിടക്കുന്നുണ്ട്. ആ മൂലക്കിലാണ് ഓവ് വെച്ചുള്ളത്, അവിടെയാണ് അതിൻ്റെ ചാല്. അപ്പോൾ അതൊക്കെ ആ ചാലിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അത് അവിടെ ഇങ്ങനെ പൊന്തി കിടക്കണതൊക്കെ കാണാം. വലിയ ക്ലിയർ അല്ല, നല്ല അത്യാവശ്യം ദൂരമുണ്ട്. കണ്ടില്ലേ, ആണ്ടാ ആണ്ടാ സകല മീനുകളും ഇതിൽ കൊടുന്നിട്ട് ആ ഒരു പത്ത് ഇരുപതെണ്ണമൊക്കെ അവിടെ തന്നെ ഉണ്ട്. അത്ര ചെറിയ മീനുകളൊന്നല്ല, അത്യാവശ്യം വലിയ മീനുകളാണ് നമ്മൾ കൊടുന്നിട്ടുള്ളത്. കൂട്ടായിട്ട് അവിടെ ദാ വന്ന് നിൽക്കണു ആ ഓവിൻ്റെ അവിടെയൊക്കെ. ഇതാണ് നമ്മൾ അന്ന് കെട്ടിയത്. ഇത് കെട്ടിയില്ലായിരുന്നെങ്കിൽ ഇതൊക്കെ ഇപ്പോൾ പാടത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇതിനിപ്പോൾ ഇതിൽ തന്നെ എവിടെയും തടമാടി പാറ്റും. പാറ്റുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല കണ്ടാ പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ തന്നെ. ഈ സൈഡിലേക്ക് നോക്കുകയാണെങ്കിലും കണ്ടില്ലേ, അത്യാവശ്യം സൈഡിൽ പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ അതൊക്കെ ഇവിടെ പാറ്റാൻ തുടങ്ങും. ഇതാണ്ട ഒക്കെ കയറെടുത്ത് പോകുന്നുണ്ട്. ഇതേ കിടക്കണമെന്നുണ്ടെണ്ണം അവിടെ.